ശ്രീകൃഷ്ണ പഞ്ചകം. രചന ശ്രീ കുന്നം വിജയൻ. ചൊല്ലിയത് അത്തിപ്പറ്റ രവി. പൊന്നിൻ കിരീടം, അഴകേറിയ വന്യമാല, മിന്നും ചിലമ്പ്, വള, കിങ്ങിണി, ശംഖചക്രം എന്നീ വിധം വിവിധ ഭൂഷകളാർന്ന കൃഷ്ണനെന്നും കനിഞ്ഞു കരളിൽ കളിയാടിടട്ടെ. ഓടുന്നു ജീവിത നിലയ്ക്കൊരു വൃത്തിമാർഗം തേടി, തളർന്നു മനവും തനുവും നിനച്ചാൽ വാടിക്കുഴഞ്ഞ ഇവനിൽ കനിവാർന്നു കണ്ണനാടിത്തിമർത്ത് കരളിൽ കളിയാടിടട്ടെ. ചേലായി നദിക്കരയിൽ ഗോപികമാരണിഞ്ഞ ചേലം കവർന്ന് മുരളീരവവും പൊഴിച്ച് ആലിൻ്റെ കൊമ്പിലമരും വസുദേവപുത്രൻ ചാലേയണഞ്ഞു കരളിൽ കളിയാടിടട്ടെ. എന്നും നിനക്കുമടിയൻ ഒരു നാളിലൊന്നു ചെന്നെൻ മുകുന്ദനെ വണങ്ങി മനം കുളിർക്കാൻ, ഇന്നങ്ങു പോയണയുവാൻ ഒരു തോഴനായി വന്നെൻ്റെ ഉണ്ണി കരളിൽ കളിയാടിടട്ടെ. കണ്ണും കുഴിഞ്ഞു തനുവും തളരുന്നു, നാളുമെണ്ണിത്തുടങ്ങി മനസാ വിലയം വരിക്കാൻ. ജീർണിച്ച പാപദുരിതങ്ങളൊഴിച്ച് മൃത്യുതിണ്ണം വിധിച്ച് കരളിൽ കളിയാടിടട്ടെ.